ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം സിപ്പപ്പ് വാങ്ങാൻ പോവാണ്.
ഇല്ല, മമ്മി പൈസ കൊണ്ടുവരട്ടെ.
ഇമ്മോ പൈസ.
അനു പോവുണ്ടോ സലാമാക്കാന്റെ കടയ്ക്ക് സിപ്പപ്പ് വാങ്ങാൻ?
ഇല്ല. ഇല്ല.
ഉണ്ട്.
അല്ലെങ്കിൽ നമ്മളെ
ഇന്ന് അംഗനവാടി പോയിന്നാ? വാ, ഇതില് വാ, ഇതിലിനെ കൊണ്ടേക്കോളി.
ആ ആ
അനു പോണില്ലേ? മെല്ലെ മെല്ലെ പോണട്ടാ ജിയോ, മെല്ലെ ഇതിലിനെ എത്തട്ടെ.
മൂന്നായിണ്ട്.
താലു, താലു ഐസ് വാങ്ങാൻ പോവാ.
അല്ല, ആരെ കയ്യില് പിടിച്ച സാധനം? എല്ലാരും ഇവിടെ ശ്രദ്ധിക്കണം. പിന്നെ അങ്കനവാടി നമ്മൾ പോയപ്പോ തന്നെ നായനാക്കുന്നു.
നല്ല കുട്ടിയല്ലേ?
നാട്ടെ കെടുക്കണ എല്ലാ നായ്ക്കളും നീച്ചു പോണു. അപ്പൊ ഞങ്ങള്
ഹിറ്റ്ലർ മാധവൻ കുട്ടിയാണ്. ഒന്ന്
എല്ലാരും ശ്രദ്ധിച്ച് നടന്നോളൂ.
വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഷോപ്പ് അടച്ചൊക്കെയാണ് ഗായ്സ്. പോരി, എല്ലാരും പോരി. ഉം. ഐസ് കിട്ടാത്ത എല്ലാരും പോരി, തിരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഉം. അവിടെ പോണ്ട, ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ തുറക്കും, അപ്പൊ വരാം.
എല്ലാരും
ഐസ് കിട്ടാതെ ഞങ്ങൾ മടങ്ങി. ഉം, എന്താ ഐഡിയ എടുത്തത്? മൂന്ന് നാല് മണി ആകുമ്പോ ഇവിടെ തുറക്കുന്നു പറഞ്ഞു, അപ്പൊ വാങ്ങാം.
നായ പറഞ്ഞ കേറി.
ഹലോ ഗായ്സ്, ഐസ് വന്നിട്ടുണ്ട്.
നോക്കട്ടെ. ആ ഐസുണ്ട്. ഇതാ.
കൊറേ ഐറ്റുണ്ട് ദാ. ദാ കൊറേ ഐറ്റുണ്ട് ദാ. ദാ.
കിട്ടിയാ? ഇച്ചു ഇച്ചു മാമ പൊട്ടിച്ചു തരും. താലുവിന് കിട്ടിയാ? കിട്ടുണ്ടാ? ഇവിടെ ഈ സൈഡ്, ഈ സൈഡ്.
അങ്ങനെ കേക്കൂല.
ഓക്കെ, ബായ് ബൈ പറ.
ബൈ.
ഇതൊരു ഉണങ്ങി ബൈ. ഐസ് രസല്ലേ? ഇത് ഉഷാറില്ലാത്ത.
ബൈ.